Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിനെയാണ്. എന്താ വിശാൽ സാർ വിഷമത്തോടെ നിൽക്കുന്നതെന്ന് പാറ ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അത് പിന്നെ നമ്മുടെ കമ്പനി വലിയ നഷ്ടത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കമ്പനി അടച്ചുപൂട്ടേണ്ടി വരും. തൊഴിലാളികളുടെ എല്ലാം ജീവിതമാർഗം ഇല്ലാതെ ആകും. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അപ്പോൾ വിനയുടെയും റിയയുടെയും ഭരണപരിഷ്കാരങ്ങൾ കൊണ്ട് ഇത്രയുമൊക്കെ മാറ്റങ്ങൾ കമ്പനിക്ക് ഉണ്ടായില്ലേ? നീ ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് നമ്മുടെ കമ്പനി എത്ര ലാഭത്തിലാ പോയിക്കൊണ്ടിരുന്നത്. സാറ് വിഷമിക്കാതെ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ കമ്പനിയെ ഒരു നഷ്ടത്തിലേക്കും ഞാൻ തള്ളിവിടില്ല. അതേസമയം പ്രഭാവതി അങ്ങോട്ടേക്ക് വരികയാണ്. പ്രഭാവതിയെ കണ്ടുവിടാൻ വിശാല ചോദിക്കുകയാണ്, അമ്മേ, നമ്മുടെ കമ്പനി ഷെയർ മാർക്കറ്റിൽ കുത്തനെ ഇടിഞ്ഞത് അമ്മ എന്താ ശ്രദ്ധിച്ചില്ലേ? ഈ മാനേജ്മെന്റ് മാറണമെന്ന തൊഴിലാളികളുടെ എല്ലാം അഭിപ്രായം. ഇത് കേൾക്കുന്ന പ്രഭാവതി ടെൻഷനോട് ചോദിക്കുകയാണ്, അതെന്തിനാ മാനേജ്മെന്റ് മാറുന്നത്? ബിസിനസ് ആകുമ്പോൾ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകില്ലേ? അമ്മയുടെ ഈ ഒഴുക്കൻ മട്ട് ആദ്യം തന്നെ മാറ്റണം, അതാ കമ്പനി നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പാറു പറയുമ്പോൾ നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പ്രഭാവതി പറയുന്നു. അതെ, അതിന്റെതാണല്ലോ ഇപ്പോൾ കമ്പനിയിൽ കാണുന്നത് എന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, ഇപ്പോൾ ഇത് തർക്കിക്കാൻ സമയമൊന്നുമല്ല, ഇതിൽ നിന്നും എങ്ങനെ കരകയറാം എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഈ കടമയെല്ലാം തന്നെ നിർവഹിക്കാൻ സാധിക്കുന്നില്ലെന്ന്. അപ്പോൾ അമ്മയെ നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത്. അല്ലമ്മേ, കമ്പനിയിലൊരു അഡ്വൈസറായിട്ട് ഒരുത്തിയെ നിയമിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടെന്തായി? എന്റെ മോനെ, സത്യം പറയാലോ, ഇപ്പോൾ അവൾ കാരണമാണ് ഇത്രയും നഷ്ടമൊക്കെ വന്നിരിക്കുന്നത്. എന്റെ ക്യാബിനിൽ അക്കൗണ്ട്സിന്റെ ഫയലെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്, മോനൊന്ന് പോയി അതൊക്കെ ഒന്ന് നോക്ക്, എന്നിട്ട് നീ പറയുന്നത് പോലെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാമെന്നും പ്രഭാവതി പറയുമ്പോൾ വിശാല് കമ്പനിയിലേക്ക് പോകുന്നു. തുടർന്ന് വിശാല് പോയതിനു ശേഷം പ്രഭാവതി ചോദിക്കുകയാണ്, നീ എന്ത് കരുതി വിശാലിനെ എനിക്ക് നേരെ തിരിക്കാമെന്നോ? എന്നാലേ അതൊരിക്കലും നടക്കാനേ പോകുന്നില്ല. അവൻ എപ്പോഴും എന്റെ കൈവെള്ളയിൽ തന്നെ ആയിരിക്കും. അതിനുള്ള ബുദ്ധിയും തന്ത്രവുമൊക്കെ എന്റെ കയ്യിൽ തന്നെയുണ്ട്. പിന്നെ നീ എന്താ ചെയ്തത്? അരവിന്ദനെ കൊണ്ട് ഗായത്രിയുടെ കേസ് വീണ്ടും കുത്തിപ്പൊക്കാൻ ശ്രമിക്കുന്നു. അതിന് ഒരു തെളിവും നിനക്കൊന്നും കിട്ടാനേ പോകുന്നില്ല. സത്യം ഒരിക്കലും പുറത്തു വരാനേ പോകുന്നില്ല. ഇത് അരവിന്ദൻ നടത്തുന്ന വെറുമൊരു പാഴ്വേല മാത്രമായിരിക്കും. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോട് പറയുകയാണ്, സത്യം ഒരിക്കൽ പുറത്തു വന്നിരിക്കും പ്രഭാവതി അമ്മേ, നിങ്ങൾ കാത്തിരുന്നോ? നീയും കാത്തിരുന്നോളാൻ പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിനയെയും റിയയുമാണ്. പ്രഭാവതി വിശാലിനെ അക്കൗണ്ട്സ് ഒക്കെ നോക്കാൻ ഏൽപ്പിച്ചെന്നും കൂടാതെ വിശാൽ തന്നെ ചോദ്യം ചെയ്ത കാര്യവുമെല്ലാം തന്നെ റിയ പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിനയ്. തുടർന്ന് വിനയ് ചോദിക്കുകയാണ്, നീയല്ലേ പറഞ്ഞത് കമ്പനിക്ക് നല്ല ലാഭം തന്നെ ഉണ്ടാകുമെന്ന്? എന്നിട്ട് കണ്ടില്ലേ ഇപ്പോൾ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെപ്പറ്റി നിനക്കെന്താ പറയാനുള്ളത്? അന്ന് പറഞ്ഞത് തന്നെയാ എനിക്ക് പറയാനുള്ളത്. അധികം വൈകാതെ തന്നെ ലാഭമുണ്ടാകും. അത് എപ്പോഴാണെന്നാ ചോദിച്ചത് എന്ന് വിനയ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അതൊക്കെ നടന്നോളുമെന്ന് പറഞ്ഞ് റിയ അകത്തേക്ക് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് പാർവതി പറഞ്ഞത് പ്രകാരം പൂജ ചെയ്യുന്ന പല്ലവിയാണ്. അതേസമയം വിപിൻ അങ്ങോട്ടേക്ക് വരുന്നു. ഈ പല്ലവിക്ക് എന്തു പറ്റി? ഇനി തലയ്ക്ക് വല്ലോ കുഴപ്പവും പറ്റിയോ എന്നൊക്കെ വിപിൻ ചിന്തിക്കുന്നു. അല്ല പല്ലവി, ഇതെന്താ ഈ വേഷമൊക്കെ? താൻ വല്ലോ തീർത്ഥാടനത്തിനും പോകുവാണോ എന്ന് വിപിൻ ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, ഇതേ അതൊന്നുമല്ല, എന്റെ ചേച്ചി പാർവതി പറഞ്ഞു തന്നതാ സുമംഗലി പൂജ ചെയ്യാൻ. 7 ദിവസം ചെയ്താലേ നമുക്ക് പെട്ടെന്ന് കുട്ടികളുണ്ടാകും. ഇത് കേൾക്കുന്ന വിപിൻ പല്ലവിയെ കളിയാക്കിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിനെ കാണാതെ ടെൻഷനോടെ നിൽക്കുന്ന പാറുവിനെയാണ്. അതേസമയം വിശാൽ അങ്ങോട്ടേക്ക് വരികയാണ്. വിശാലിന്റെ കയ്യിലും മുഖത്തിലുമൊക്കെ മുറിവുകൾ കണ്ട് പാറു ടെൻഷനോടെ നിൽക്കുകയാണ്. എന്തു പറ്റിയെന്ന് പാറു ചോദിക്കുമ്പോൾ വരുന്ന വഴിക്ക് 2-3 പേര് ചേർന്ന് തല്ലിയതാണെന്നും ഞാനും എല്ലാവർക്കും കണക്കിന് കൊടുത്തിട്ടുണ്ടെന്നും വിശാൽ പറയുന്നു. തുടർന്ന് പാറു വിഷമത്തോടെ നിൽക്കുമ്പോൾ പാറുവിനോട് വെള്ളം കൊണ്ടുവരാൻ വിശാൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പൂജയുടെ കാര്യമെല്ലാം പല്ലവി വിപിനോട് പറയുന്നു. നാളെ വിശാൽ സാറും പാർവതി ചേച്ചിയും വരുന്നുണ്ടെന്ന് പറയുമ്പോൾ വിപിന് സന്തോഷമാകുന്നു. തുടർന്ന് വിപിൻ പൂജയുടെ ഒരുക്കങ്ങളെല്ലാം ചെയ്യാനായി പോകുമ്പോൾ റിയ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഉദയനൂരമ്മയുടെ കാര്യവും പാർവതിക്ക് ഭാവി പ്രവചിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ റിയ ചോദിക്കുന്നു. പാർവതി അപ്പോൾ ആർക്കും പറ്റിക്കാൻ സാധിക്കില്ലല്ലേ എന്ന് റിയ ചോദിക്കുമ്പോൾ ഒരു കാര്യത്തിൽ മാത്രം അവളെ പറ്റിക്കാൻ സാധിക്കുമെന്നും ഉദയനൂരമ്മയുടെ പ്രസാദമാണെന്ന് പറഞ്ഞ് എന്ത് വിഷം നൽകിയാലും അവൾ അത് കഴിക്കുമെന്നും പല്ലവി പറയുന്നു. ഇത് കേൾക്കുന്ന റിയ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം റിയ അവിടെ മാറി നിന്ന് മനസ്സിൽ പറയുകയാണ്, അപ്പോൾ അത് തന്നെ ചെയ്യാം. ഉദയനൂരമ്മയുടെ പ്രസാദമാണെന്ന് പറഞ്ഞ് എന്ത് വിഷം നൽകിയാലും അവൾ കഴിക്കും. അതിൽ തന്നെ അവൾക്ക് നാളെ പണി കൊടുക്കാമെന്നും റിയ മനസ്സിൽ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.